അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഇട്ട വീട്, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെള്ളത്തിനായിട്ട് മുറ്റത്തന്നെ ഒരു കിണറുണ്ട്, വെള്ളം പറ്റാത്തൊരു കിണറുണ്ട്. അതുകൂടാണ്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട് ഈ ഒരു വീട്ടിൽ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. അതായത് ഈ കാണുന്ന ഈ കാറ് നിർത്തിയതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഇതുവരെ കോൺക്രീറ്റ് റോഡുണ്ട്. കുറച്ച് ദൂരം മാത്രം, ഇത്രയും ഒരു ഡിസ്റ്റൻസ് മണ്ണ് റോഡാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞുതരാം. ഈ വീടിൻ്റെ ചുറ്റുഭാഗവും നിരവധി വീടുകളുണ്ട്. ഇതുണ്ട് മുകളിലും സൈഡിലും പിൻഭാഗത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് വില പറയുന്നത് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതായത് വീടിന് ചെറിയ വില ഇട്ടിട്ടുള്ളൂ. മെയിനായിട്ട് സ്ഥലത്തിൻ്റെ മാർക്കറ്റ് നോക്കിയിട്ട് ആ ഒരു വിലയാണ് നമ്മൾ കാര്യമായിട്ട് ഇതിന് പറയുന്നത്. വീട് കുഴപ്പമില്ല, മൂന്ന് ബെഡ്റൂമുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. പിന്നെ വീടിൻ്റെ പിൻഭാഗം പ്ലാസ്റ്ററിങ് നടത്താൻ തേച്ചിട്ടില്ല. ഉൾഭാഗങ്ങളും പുറത്ത് ഫ്രണ്ടിൽ കാണുന്ന ഭാഗമൊക്കെ ഫുള്ള് തേച്ചിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇതിൻ്റെ ഫ്ലോറിങ് നിലവിൽ ചെയ്തിട്ടുള്ളത് ഓക്സൈഡാണ്, കാവി ഇട്ടിട്ടാണ്, റെഡ് ഓക്സൈഡാണ് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. വീടിൻ്റെ ഉൾഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് മെയിൻ ഡോറ്. നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ട് ഒറ്റപ്പൊളിയായിട്ടാണ് മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കേ സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അപ്പോൾ ഇതൊരു കോട്ട് പെയിൻറ്റിൻ്റെ ഒരു കുറവുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, കുറച്ചായി ഇത് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഒരു കോട്ട് പെയിൻറ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അടിഭാഗം ഇനി ടൈലൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. നിലവിൽ ഇതാണ് വീടിൻ്റെ അവസ്ഥ. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ അലമാരൊക്കെ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാള് വലിയ ഹാളാണ്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. പത്തേ പത്ത് സൈസിൽ പത്തേ പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ഹാളുകളാണ്. ഹാളിൽ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. വലിയ ഹാളാണ്. മൂന്ന് ബെഡ്റൂമാണ് വീട്ടിൽ വരുന്നത്. അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതുപോലെ ചുമരിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതിൽ മൾട്ടി ആയിട്ടാണ് ഈ ബാത്റൂം വരുന്നത്. തൊട്ടടുത്ത റൂമിൽ നിന്ന് അവിടെ നിന്നും ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണ്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അടുത്ത ബെഡ്റൂം, മറ്റൊരു ബെഡ്റൂമാണിത്. ഇപ്പോൾ നമ്മൾ കണ്ട ആ ബെഡ്റൂമിലെ ബാത്റൂമിലേക്ക് ഇവിടുന്നും ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ റാക്ക് അലമാരൊക്കെ ഉണ്ട്. റൂം അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ റൂമിൽ ചെറിയൊരു വെളിച്ചക്കുറവുണ്ട്. സെയിം അതേ സൈസ് തന്നെയാണ്. മൂന്ന് ബെഡ്റൂം ഏകദേശം ഒരേ സൈസ് തന്നെയാണ്. മൂന്നിലും റാക്കും ഇതെല്ലാം അലമാരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ അടിഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഇവിടെ മുകളിൽ റാക്ക് ഉണ്ട്. ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമുണ്ട്. ഇനി ഇവിടെ പുറത്തായിട്ട് ഇവിടെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം വേറെ പുറത്തുണ്ട്. ഇതിവിടെ മുകളിൽ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. രണ്ട് മൂന്ന് കായ്ഫലമുള്ള തെങ്ങുണ്ട്. അത് കൂടാണ്ട് വേറെ രണ്ട് മൂന്ന് തെങ്ങുകൾ, ചെറിയ കായ്ക്കാനായിട്ടുള്ള വേറൊരു തെങ്ങുകളുണ്ട്, വാഴയുണ്ട്. അപ്പോൾ ഈ വീടിന് സൈഡ് ഭാഗത്തുണ്ട്, അതുപോലുള്ള സൈഡ് ഭാഗം തേക്കാനുണ്ട്. ഇത് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. വീടിൻ്റെ സൈഡ് ഭാഗവും പിൻഭാഗവും തേക്കാനുണ്ട്. നിലവിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടില്ല. ഉൾഭാഗമൊക്കെ തേച്ചിട്ടുണ്ട്. ഒക്കെ വെട്ടുകല്ല് വെച്ചിട്ട് തന്നെയാണ് വീട് പടുത്തിട്ടുള്ളത്. സിമെൻറ്റും വെട്ടുകല്ലുമാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വേട്ടേക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വേട്ടേക്കോട്, ഇതിൻ്റെ അടുത്തായിട്ടാണ് ചിന്മയ സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് മെയിൻ വേട്ടേക്കോട് ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. വഴി സൗകര്യമുണ്ട്. നല്ലൊരു ഏരിയയാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിനവർ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടോ? സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. മഞ്ചേരി വേട്ടേക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ സൗകര്യമുള്ള നല്ലൊരു കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ് ഈ വേട്ടേക്കോട്. അപ്പോൾ അവിടുന്ന് ഏകദേശം നൂറ്റൻപത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും കാണാം.